രാജ്യത്താദ്യമായി ഒരു അർബൻ പോളിസി കമ്മീഷനെ ഇടത് സർക്കാരാണ് 2023-ൽ നിയമിച്ചത്. കേരളത്തിന്റെ നഗരവൽക്കരണത്തിന്റെ ദിശ നിർണ്ണയിക്കുന്നതിന് പ്രായോഗികമായ നിരവധി നിർദ്ദേശങ്ങളാണ് കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ നഗരങ്ങളുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും പൗരസേവനങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള നഗരങ്ങളുടെ സൗകര്യവും സൗന്ദര്യവും വർദ്ധിപ്പിക്കുന്നതിനും ശുചിത്വം ഉറപ്പുവരുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങളാണ് കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നഗരവൽക്കരണത്തിനുള്ള വേഗതയും വികസന ലക്ഷ്യങ്ങളും കണക്കെടുത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ, മാലിന്യ സംസ്കരണം, സാമൂഹിക ഉൾപ്പെടുത്തൽ എന്നിവയെ പിന്തുണയ്ക്കുന്നതിനായി നഗരവികസനത്തിനുള്ള വിഹിതം സർക്കാർ ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുൻവർഷത്തേക്കാൾ 74.56 കോടി രൂപയുടെ വർധനവോടെ സംസ്ഥാന പദ്ധതി നഗരവികസനത്തിനുള്ള 1094.5 കോടി രൂപ വകയിരുത്തുന്നു. സാർ, ലൈഫ് പദ്ധതിക്ക് 1497.26 കോടി രൂപ വകയിരുത്തുന്നു. സാർ, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്ക് 20 കോടി രൂപയുടെ വർധനവോടുകൂടി 200 കോടി രൂപ വകയിരുത്തുന്നു. സാർ, ശുചിത്വവും മാലിന്യ സംസ്കരണവും. സംസ്ഥാനത്ത് ആദ്യമായി 8 നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള 100 നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടി. സർ, മാതൃകാപരമായ പ്രകടനം ഉയർത്തിക്കാട്ടി മട്ടന്നൂർ മുനിസിപ്പാലിറ്റിക്ക് പ്രത്യേക വിഭാഗത്തിൽ മിനിസ്റ്റീരിയൽ അവാർഡ് ലഭിച്ചു. സാർ, ഗ്രാമനഗര മേഖലകളിലെ വിവിധ ഖരമാലിന്യ സംസ്കരണ പദ്ധതികൾക്കായി മുൻവർഷത്തേക്കാൾ 145.26 കോടി രൂപയുടെ വർധനയോടുകൂടി 537.48 കോടി രൂപ വകയിരുത്തുന്നു. നഗരവികസന മേഖലയ്ക്ക് വിവിധ നിർവഹണ ഏജൻസികൾ വഴി മാലിന്യ സംസ്കരണ പദ്ധതികൾക്കായി 326.48 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ശുചിത്വ കേരളത്തിനായി 20 കോടി രൂപയും സ്വച്ഛ് ഭാരത മിഷൻ പദ്ധതിക്കായി 25.26 കോടി രൂപയും വകയിരുത്തുന്നു. സർ, ഖരമാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി 240 കോടി രൂപ വകയിരുത്തുന്നതിൽ 29.73% വർധനവാണ് വരുത്തിയിട്ടുള്ളത്. ഈ പദ്ധതിയിലൂടെ നൽകുന്ന നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം മുൻവർഷത്തെ അപേക്ഷിച്ച് 45 കോടി രൂപ വർദ്ധിപ്പിച്ച് 160 കോടിയായി വകയിരുത്തുന്നു. സംയോജിത ഖരമാലിന്യ സംസ്കരണ പദ്ധതിക്കായിട്ട് 29.11 കോടിയും സിറ്റീസ് 2.0 പദ്ധതി പ്രകാരം തിരുവനന്തപുരത്തിനായി ഒരു സമഗ്ര ഖരമാലിന്യ സംസ്കരണ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതിക്കായിട്ട് 9.75 കോടി രൂപയും വിഹിതമായിട്ട് വെക്കുന്നു. സാർ, ഗ്രാമവികസന മേഖലയ്ക്ക് കീഴിൽ ശുചിത്വ കേരളം പദ്ധതിക്കും സ്വച്ഛ് ഭാരത് മിഷൻ പദ്ധതിയുടെ സംസ്ഥാന വിഹിതത്തിനും cluster level waste management infrastructure എന്ന പുതിയ പദ്ധതിക്കായി 51 കോടി രൂപ വകയിരുത്തുന്നു. മുൻവർഷത്തെക്കാളും 13.5 കോടി അധികമാണ്. അമൃത് 2 പൈപ്പ് ജലവിതരണം സാർവത്രികമാക്കാൻ, മലിന സെപ്റ്റേജ് മാനേജ്മെന്റ്, ജലപുനരുപയോഗം, ജലാശയങ്ങളുടെ പുനരുജ്ജീവനം, ഹരിത ഇടങ്ങളും പാർക്കുകളും സൃഷ്ടിക്കൽ എന്നിവ ലക്ഷ്യമാക്കിയ അമൃത് 2.0 പദ്ധതിക്കുള്ള സംസ്ഥാന വിഹിതമായി 299.62 കോടി രൂപ മാറ്റിവെക്കുന്നു. സാർ, വികസന അതോറിറ്റികൾ. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ പദ്ധതിയും ഷീ ഹോസ്റ്റലും പൂർത്തിയാക്കുന്നതിനായി വികസന അതോറിറ്റികളായ ട്രിഡയ്ക്കും GCDAക്കുമായി മൊത്തം 12 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികജാതി വികസനം. സാർ, പട്ടികജാതി വിഭാഗങ്ങളുടെ വികസനത്തിനായി പട്ടികജാതി ഉപപദ്ധതിക്ക് ആകെ സംസ്ഥാന പദ്ധതി അടങ്ങലിന്റെ 9.81% 3507 കോടി രൂപ വകയിരുത്തുന്നു.
ഇതിൽ 1929 കോടി രൂപ പട്ടികജാതി വികസന വകുപ്പിനും ബാക്കി 1578 കോടി രൂപ പ്രാദേശിക സർക്കാരുകൾക്കുമായി വകയിരുത്തുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് പട്ടികജാതി ഉപപദ്ധതിയിൽ 318.75 കോടി രൂപയുടെ വർധനവുണ്ട്. സർ, പട്ടികജാതി വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസം, ഭൂമി, ഭവന നിർമ്മാണം, ഭവന പുനരുദ്ധാരണം, തൊഴിൽ, ഉപജീവനം, അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യ സാമൂഹ്യ സുരക്ഷാ മേഖല എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വികസന പ്രക്രിയ തുടരാനാണ് 26-27 പദ്ധതിയിൽ സർക്കാർ ലക്ഷ്യമിടുന്നത്. പട്ടികജാതി വിഭാഗങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് സർക്കാർ മുൻഗണന നൽകുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾക്കായിട്ട് 677.11 കോടി രൂപ വകയിരുത്തുന്നു. ഇത് മുൻ വർഷത്തേക്കാൾ 90.53 കോടി രൂപ അധികമാണ്. സാർ, കേന്ദ്ര സർക്കാർ വിവിധ കേന്ദ്ര സ്കോളർഷിപ്പ് പദ്ധതികൾക്കുള്ള സാമ്പത്തിക പിന്തുണയിൽ കുറവ് വരുത്തുന്ന സന്ദർഭത്തിലും കേരളം അധിക ബാധ്യത വഹിക്കുകയും ഉയർന്ന നിരക്കിലുള്ള വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യുകയാണ്. പട്ടികജാതി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ സഹായ പദ്ധതിക്ക് 242 കോടി രൂപ വകയിരുത്തുന്നു. പാലക്കാട് മെഡിക്കൽ കോളേജിന് 20 കോടി രൂപ വകയിരുത്തുന്നു. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് 22 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികജാതി മേഖലയിലെ ഉന്നത വിദ്യാഭ്യാസത്തിനും സർക്കാർ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രഥമ പരിഗണന നൽകുന്നു. പട്ടികജാതി വിദ്യാർത്ഥികളുടെ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നതിന് രണ്ട് പദ്ധതികൾ കൂടി 75.513 കോടി രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് 370 കോടി രൂപ വകയിരുത്തുന്നു. പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള 44 ITകളുടെ ആധുനികവൽക്കരണത്തിനും പുനരുജ്ജീവനത്തിനുമായി 15 കോടി രൂപ മാറ്റിവെക്കുന്നു. പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഭൂമിയും പാർപ്പിടവും നൽകുക എന്നത് സർക്കാരിന്റെ മുൻഗണനാ മേഖലയാണ് സാർ. പട്ടികജാതി വിഭാഗങ്ങളിലെ ജനങ്ങൾക്ക് മാന്യമായ ഭവന സൗകര്യം ഉറപ്പാക്കുന്ന വീട് നിർമ്മാണത്തിനും ഭൂമി ലഭ്യമാക്കുന്ന പദ്ധതിക്കുമായി ആകെ 746 കോടി രൂപ വകയിരുത്തുന്നു. മുൻ വർഷത്തേക്കാൾ 28 കോടി രൂപ അധികമാണ്. പട്ടികജാതി മേഖലയിലെ ലൈഫ് മിഷൻ മുഖേന നടപ്പിലാക്കുന്ന ഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 300 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ലൈഫ് മിഷന് കീഴിൽ ആകെ 1,26,750 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ 29,383 ലധികം വീടുകൾ നിർമ്മാണ ഘട്ടത്തിലാണ്. സാർ, പഠനമുറി നിർമ്മാണവും സേഫ് പദ്ധതി 14 കോടി രൂപയുടെ വർധനയോടുകൂടി 254 കോടി രൂപ വകയിരുത്തുന്നു.